അമ്മേ, ഇതന്നെ ചാച്ചനെ ഉടുപ്പിടിക്കണം അമ്മ.
എന്നടാ ചാച്ചനെ സുന്ദരനാക്കുക. നിങ്ങളിപ്പോൾ പോയി പുറത്ത് പോയപ്പോൾ മേടിച്ചോണ്ട് വന്ന ഷർട്ടാ കേട്ടോ.
എങ്ങനെയുണ്ട്?
ഉം, കുഴപ്പമില്ല. എനിക്ക് ഇച്ചിരി ഇറക്കം അധികമൊക്കെ പോലെ തോന്നിയിട്ട് ഞാൻ ചുമ്മാ ഇവിടെയൊക്കെ ഒന്ന് മടക്കി നോക്കുമായിരുന്നു.
ഏ ആണോ? മുണ്ടിന്റെ കൂടെയാണോ അമ്മ ഷർട്ട് മടക്കുന്നത്?
ഉം, എന്നാലും ചുമ്മാ ഞാൻ നോക്കുക, അത് മടക്കി കഴിഞ്ഞാൽ ഇച്ചിരി ഇറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും.
ചുമ്മാ ചാച്ചാ, നല്ല ഷർട്ടാ ചാ അല്ലേ?
ഇല്ല, നല്ല ഷർട്ടാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ഇതേ നിമിഷം ഇവിടെ കേട്ടോ. നിമിഷ ഹലോ. ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ ആള് വന്നിട്ടുണ്ട്.
ഹലോ. അതെ അതെ അതെ, ഡ്യൂട്ടി അടിപൊളിയായിരുന്നു.
ഡ്യൂട്ടി ഒക്കെ ഉണ്ടാ?
കുഴപ്പം ഇച്ചിരി തിരക്കായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
സൂപ്പർ ഡ്യൂട്ടി ആണോ? അനിയനും ചേച്ചിയും കൂടെ ഇവിടെ ടി വി കണ്ടോണ്ടിരിക്കണ്ട. ഞാൻ ഇച്ചിരി നഗറ്റ്സ് മേടിച്ചോണ്ട് വന്നു. മേൽക്കൂട്ടാ നഗറ്റ്സ് തരാം അവിടെ ആടേക്ക്. ഏയ് വേണ്ട വേണ്ട, ഇതാര് ചുമ്മാ പറഞ്ഞാ ചുമ്മാ പറഞ്ഞു. അമ്മ എന്നെ ഇവിടെ കുക്കിംഗ് പരിപാടിയാണോ?
ഞാൻ ഇന്ന് ഇച്ചിരി മുളകൊക്കെ പറിച്ചു വെച്ചിട്ട് ഇച്ചിരി അച്ചാറിടാന്ന് ഓർത്ത്. എങ്ങനെയാ എൻ്റെ കൂടെ കൂടുന്നുണ്ടോ?
ആ, മുളകച്ചാറാണോ? അയ്യോ ഞാൻ ഉറപ്പായിട്ടുണ്ട്. എടി മുളകച്ചാറിടാൻ പോ അമ്മ.
ഞങ്ങൾ ഒരു പ്രാവശ്യം കഴിച്ചതാണ്, അടിപൊളിയാ.
അപ്പോൾ മുളകച്ചാറുണ്ടാക്കണ ഇച്ചിരി പണിയൊക്കെ ഉണ്ട്.
ആണോ?
ഞെട്ടൊക്കെ ഒന്ന് പറിച്ചു തരണം.
ഞെട്ടൊക്കെ ഞാൻ എപ്പ പറിച്ചത്
എല്ലാവരുടെയും
ഞങ്ങളേറ്റു.
അമ്മ.
ആ എല്ലാവരുടെയും സഹായം എനിക്ക് ആവശ്യമുണ്ട്.
അതിനല്ലേ അതിനല്ലേ നമ്മുടെ ചാച്ചൻ ഇവിടെ ഉള്ളേ. ചാച്ചനാണ് ഇവിടെ ഈ വെളുത്തുള്ളി അരിയാനും ഈ ആ ഇഞ്ചി മറ്റേ തൊലി കളഞ്ഞ് ചിരണ്ടി തരിക.
വെളുത്തുള്ളി പൊളിക്കാന് ചിരണ്ടി തരിക, അത് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞങ്ങൾ ഒരു പ്രാവശ്യം മമ്മി ഉണ്ടാക്കിയത് അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചല്ലേ അമ്മേ? അടിപൊളിയായിരുന്നു.
അതെ അതെ അതെ.
അമ്മ ഇത് പച്ചമുളക് കൊണ്ടാണോ കാന്താരി മുളക് കൊണ്ടാണോ ഉണ്ടാക്കുന്നത് പറഞ്ഞേ?
കാന്താരി കാന്താരി ഇവിടുത്തെ കാന്താരി മുളക് കൊണ്ട് അത് ഉണ്ടാക്കണം കേട്ടോ.
കാന്താരി. അതെ, നമ്മുടെ ബേർഡ്സ് I എന്ന് പറയുന്ന ചില്ലി ആട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
പക്ഷെ നാട്ടിലാണെങ്കിൽ നമുക്ക് നല്ല സൂപ്പർ കാന്താരി മുളകും കൊണ്ട്.
കാന്താരി മുളക് കൊണ്ട് ഉണ്ടാക്കാം. ഇനി കാന്താരി മുളക് കൊണ്ട് ഉണ്ടാക്കിയിട്ട് ആർക്കും എരിവ് സഹിക്കാൻ പറ്റില്ല, ഭയങ്കര എരിവാണ് എങ്കിൽ നിങ്ങൾ കാശ്മീരി ചില്ലി ഇല്ലേ, കാശ്മീരി ചില്ലി നിങ്ങൾ വട്ടം മുറിക്കണം.
ആ ആഹാ
വട്ടം മുറിച്ചിട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ, സൂപ്പറായിരിക്കും.
ആഹാ ഓക്കെ.
അതിനാ വലിയ എരിവുമില്ല.
കാശ്മീരി ചില്ലി എന്ന് പറഞ്ഞാൽ അതിന് പച്ച കാശ്മീരി ചില്ലി കിട്ടുമോ?
ആ പച്ച കാശ്മീരി ചില്ലി ഇപ്പോൾ പച്ചയുണ്ട്, പച്ചമുളകും ഉണ്ട്, കാശ്മീരിയുടെ പച്ചമുളകും ഉണ്ട്. രണ്ട് പച്ചമുളകും ഇപ്പോൾ കിട്ടും.
ഓ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അത് വട്ടത്തി വട്ടത്തി അരിഞ്ഞിട്ട് അതിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
ആ ഹാ ഹാ അടിപൊളിയായിരിക്കും.
അങ്ങനെ ആകുമ്പം വലിയ ഭയങ്കര എരിവും വരികയില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ.
അത് നല്ല അച്ചാറായിരുന്നു.
നമ്മളിത് സൂപ്പറാ. ഇത് ഉണ്ടാക്കി നമ്മൾ ആ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും അതിൻ്റെ ഫാനായിട്ടോ. എനിക്ക് പറഞ്ഞാൽ നാല് ദിവസം കണ്ടുകൊണ്ട് ഒരു കുപ്പി തീർന്നു. എനിക്ക് തോന്നുന്നു നാലഞ്ച് ദിവസം കൊണ്ട് ഒരു കുപ്പി ഫുള്ള് തീർന്നു.
കുപ്പി തീർത്തു കുപ്പി തീർത്തു. അതെ, തുടങ്ങാം തുടങ്ങാം.
തുടങ്ങിയാലോ എന്നാല്? അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്.
സ്വാഗതം.
ഞാൻ ആലോചിച്ച് അത് ചിലപ്പോൾ അടി പിടിക്കുമായിരിക്കും. അച്ഛാ ഞാൻ അച്ചാർ ഇട്ടിട്ടുണ്ട്, അത് കുഴപ്പമില്ലായിരിക്കും അമ്മ.
ഏ നീ ഏതച്ചാർ ഇട്ടിട്ടുള്ളോ?
കുഴപ്പമില്ലായിരിക്കും.
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഏതച്ചാർ വെച്ചായ ഡേറ്റ്സും ലെമണും കൂടെ വെച്ചാൽ മറന്നുപോയോ?
ഏ ഓ ഞാൻ ഓർക്കുന്നു
കുറെ നാളുകൾക്ക് മുമ്പ് അതാ ഇച്ചാ മറന്നുപോയത്. കുറെ നാളുകൾക്ക് ശേഷം, അതുകൊണ്ട് മുമ്പ് അതുകൊണ്ടാ.
എടാ ഞാൻ പോയി കഴിയുമ്പോൾ നിനക്ക് വല്ല അച്ചാറൊക്കെ ഇട്ട് കിട്ടണോ?
സത്യം.
നീ രണ്ടു പ്രാവശ്യം എപ്പോഴും അച്ചാറിടുമെന്ന് പറ.
ഞെടുപ്പ് പറിക്കാം നമുക്ക് എല്ലാവരും, ഞങ്ങൾ എല്ലാവരും കൂടെ കൂടാമേ. നമുക്ക് എല്ലാവരും കൂടി അതിന്റെ ഞെടുപ്പ് പറിക്കാം.
അതെ അതെ.
ചാച്ചൻ ആ ഡ്രസ്സ് ഊരാൻ പോ, ഞങ്ങൾ പറഞ്ഞു ഊരണ്ട, നല്ല ഡ്രസ്സായിരുന്നു, നല്ല ഷർട്ടാണ്,
അതിന് ചാച്ചൻ അതിൻ്റെ അടിയിൽ ഒരു ബനിയനോട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചാച്ചനെ ദൂരം പോയി കേട്ടോ.
അതല്ലെങ്കിലും പുറത്തിടാനുള്ള ഷർട്ടാ, വീട്ടിലിടാനുള്ള ഷർട്ടല്ല.
നല്ല സെലക്ഷൻ ആട്ടോ ചായ, നല്ല സെലക്ഷൻ, അടിപൊളി.
ആ നമ്മളെ കാണിക്കാൻ വേണ്ടി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഇട്ടുകൊണ്ട് വന്നതാണേ.
ഒരു ഷർട്ടും കൂടെ ഉണ്ട്, അത് അത് ചാച്ചൻ ചിലപ്പോ ഇട്ടോണ്ട്
അത് മിക്കവാറും അതിടാൻ പോയതായിരിക്കും.
ആ
അതിടാൻ പോയതായിരിക്കും.
ശരിക്കും ബേർഡ്സ് I, നമ്മുടെ ഇവിടെ ബേർഡ്സ് I ചില്ലിയാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ തനി കാന്താരി മുളക് അല്ലേ?
തനി കാന്താരി നല്ല എരിവൊക്കെ ഉണ്ട്.
അല്ല ചെറുത്.
പക്ഷെ ഞാൻ അച്ചാറിട്ട് കഴിഞ്ഞ് ഇവർ തിന്നുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിന് എരിവൊന്നും ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്.
അയ്യോ ഭയങ്കര രുചിയായിരുന്നു അത്.
അത് ഈ അച്ചാറിട്ട് കഴിയുമ്പോൾ ആ രുചി കാരണമാണോ അതിന്റെ ആ ഗ്രേവിയുടെ രുചി കാരണം നമ്മൾ ഇതിന്റെ എരിവ് അറിയത്തേ ഇല്ല.
ആ എനിക്കറിയില്ല.
നല്ല ടേസ്റ്റാ,
രണ്ടു മൂന്ന് ദിവസം കൊണ്ട് സാധനവും തീർന്നു. എനിക്ക് വിശ്വസിക്കാൻ
അതെ.
ഒന്നും പറയാനില്ല.
പറ്റുന്നില്ല. നമ്മുടെ കാന്താരിയും കൊണ്ടൊക്കെ ഇട്ടാ ഇവരിങ്ങനെയൊക്കെ കഴിക്കുമോ എനിക്കറിയാൻ പാടില്ല കേട്ടോ.
എന്നിട്ട് ഇച്ചാനാണെങ്കിൽ ഇന്ന് ചോദിച്ചോണ്ടിരിക്കും, ഇനി മമ്മി എപ്പോഴാ ബാക്കി ഇടുന്നത് ബാക്കി ഇടുന്നത്, കാരണം എല്ലാവർക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെടേ.
ആ നമ്മള് നഗറ്റ്സ് മേടിച്ചതിന് കൂടുതലോ ഒരു സോസ് ഇന്ന് മേടിച്ചു കേട്ടോ, ഹോട്ട് ഹണി സോസ്. അമ്മ എങ്ങനെയുണ്ട്?
നല്ല
ഓ നല്ല എരിവാ കേട്ടോ. ഞാനോർത്ത് ഞാൻ ഈ മുളകിന്റെ ഞെട്ട് പറിച്ചേച്ച് കഴിച്ചു നോക്കിയതുകൊണ്ടാണോ എന്നറിയത്തില്ല, നല്ല
തേൻ കഴിക്കുന്ന പോലെ തന്നെ. പക്ഷെ കഴിച്ച് നമ്മള് അങ്ങ് ഇറക്കി കഴിയുമ്പോ ഉണ്ടല്ലോ നമ്മുടെ ചെവി കൂടെ പൊന്നിച്ച് പറയും കേട്ടോ.
തേനും മധുരവും. അതെ,
കോളം ഹോട്ട് ഹണി സോസ്.
ചെവി കൂടെ മൂക്കി കൂടെയും പറഞ്ഞു.
പിള്ളേർക്ക് നമ്മൾ സോസ് കൊടുക്കുന്നില്ല, അവർക്ക് നഗറ്റ്സ് മാത്രമുള്ള. കാന്താരി അത് എടുത്തുതരാം. അമ്മ അമ്മയുടെ ഗസ് സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. അടുത്ത ഷർട്ട് ഇട്ടുകൊണ്ടാണ് വന്നിട്ടുണ്ട്. ചാച്ചി ഇവിടെ തന്നെ വല്ല ഫാഷൻ ഷോ ആണ് നടക്കുന്നത്.
ഇത് ഇതെങ്ങനെയുണ്ട് മോനെ?
ഒന്നില്ല നല്ല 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 കാണാത്തൊരു കളർ അല്ലേ?
നല്ലതല്ലേ? അതെ അതെ,
ചാച്ചന് പച്ചയുണ്ടോ അച്ഛാ ഇങ്ങനത്തെ? ഇല്ലെന്ന് തോന്നുന്നല്ലേ? ഇങ്ങനത്തെ മോഡൽ കണ്ടു കൊള്ളാം. നല്ല നല്ല ഷർട്ടാ.
നല്ല ഷർട്ടാ.
നല്ല ഷർട്ടാ. തൊഴയ്ക്ക് ഇനി ഇതെല്ലാം കൂടെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വേറെ വണ്ടി വിളിക്കണം.
അങ്ങനെ ചാ ഒരുപാട് ഷർട്ട് ഉണ്ടോ കൊണ്ടാ.
ഇല്ലില്ല, ലഗേജ് കുറവാ നമ്മളെടുത്ത് കേൾക്കുന്നത്.
ഉള്ള ലഗേജ് എല്ലാം കൂടെ.
ഇപ്രാവശ്യം ഞങ്ങൾക്ക് ചെറിയൊരു അബദ്ധം പറ്റി കേട്ടോ. ഞങ്ങളുടെ വെയിറ്റ് എയർ ഇന്ത്യക്ക് ടിക്കറ്റ് എടുത്ത് പോയി, അബദ്ധം പറ്റി. അവിടെ വന്ന അല്ലേ മേ
അതെ അതെ, ഒരിടത്ത് ലാഭം നോക്കിയപ്പോൾ ഒരിടത്ത് നഷ്ടം വന്നു.
നഷ്ടം വന്നു. എയർ ഇന്ത്യ എടുത്ത് ചാച്ചൻ്റെ ഒറ്റ ഒരാൾ കാരണം എയർ ഇന്ത്യ എടുത്ത്.
അതെ.
ആ, അതുകൊണ്ട് തന്നെ കാശ് ലാഭം കിട്ടിയില്ലേ?
ആ അത് തന്നെ.
ആ അതിനിപ്പോ എക്സ്ട്രാ ലഗേജ് എടുക്കേണ്ട വന്നില്ലേ?
കാശ് കൊടുത്ത് ചാച്ചാ അങ്ങോട്ട്.
ഇനി ഇനിയിപ്പോ ഒരു പുതിയ ഫ്ലൈറ്റിന്റെ ടിക്കറ്റിന്റെ പൈസ കൊടുക്കേണ്ടി വരും, ലഗേജ് എല്ലാം കൂടെ കൊണ്ടാ.
ആ അതെ അതെ.
അമ്മയൊക്കെ ഇത് കൊണ്ടാവാൻ വേണ്ടിട്ട് ഇരിക്കുന്നത് എന്നാ മറ്റേ തയ്ക്കണ മെഷീൻ വരെ മേടിച്ചു വെച്ചിട്ടുണ്ട്.
അത് എനിക്കറിയത്തില്ല ഇപ്രാവശ്യം നടക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ മേടിച്ചു വെച്ചാ.
മൂന്ന് കൊല്ലം അമ്മ ഒരു തയ്യൽ മെഷീൻ മേടിച്ചു വെച്ചിട്ടുണ്ട്, ഇതുവരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല.
ആ അതെ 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 അതെ.
അമ്മ അങ്ങനെ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്.
ഇതേ ഞാനിതിനകത്ത് ഒരു ഒരു ഇതുണ്ട്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടേ.
ടീസ്പൂൺ ആണേ,
ഇത് നമ്മുടെ ഐസ്ക്രീമിനകത്ത് കിടക്കുന്ന സ്പൂൺ കൂട്ടാ കേട്ടോ.
ടീസ്പൂൺ.
അതെ, വലിയ സ്പൂണൊന്നുമല്ല. ഇനി നമുക്കിതിന് വേണ്ട മുളക് പൊടി ഇടാം. ഇത് എരിവില്ലാത്ത മുളക് പൊടി, അതായത് പിരിയ മുളക് പൊടി കേട്ടോ.
ഓക്കെ.
ഇതൊരു അഞ്ച് സ്പൂണിൽ വേണേ
ആഹാ, അതെനിക്ക് ഒരു അര ടേബിൾ സ്പൂൺ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ ഒരു ഏ അഞ്ചെന്ന് പറയുമ്പോൾ ഒരു രണ്ടര ടേബിൾ സ്പൂൺ അല്ലേ?
ആയിരിക്കും, രണ്ടര ആയിരിക്കും കേട്ടോ.
രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ചാച്ചാ പുതിയ സോസാ മക്ഡൊണാൾഡ്സിൻ്റെ, ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഇറക്കി ഒരെണ്ണം നീ വേണം പറിക്ക്. നല്ല ടേസ്റ്റാ ചാ.
ഉം, ചെറിയൊരു എരിവും ചെറിയൊരു മധുരം എല്ലാം കൂടെ.
ഏ
ചെറിയൊരു ചെറിയ എരിവുള്ളോ?
ചെറിയൊരു എരിവ്, ചെറിയൊരു മധുരം. ആ, ആ, ചെറിയ എരിവേ ഉള്ളൂ.
നല്ല എരിവില്ലേ? ഏ ചുമ്മാ.
പറ്റിയ അബദ്ധം പറയാൻ പറ്റില്ലല്ലോ.
ചാച്ചന് എരിവൊന്നും ഒരു എരിവല്ല.
ഇന്നാളെ കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഭയങ്കര എരിവായിരുന്നു കേട്ടോ.
ആ
ചാച്ചനും നിമിഷയ്ക്ക് മാത്രം എരിവേ ഇല്ല അല്ലെ?
അതെ അതെ അതെ. അന്ന് എരിവ്
ഞങ്ങൾക്കാണെങ്കിൽ മൂക്കിക്കൂടെയും വായിക്കൂടെയും കണ്ണിക്കൂടെയും എല്ലാം പോയാൻ പോകാറുണ്ട്.
ഞങ്ങക്ക് ഭയങ്കര എരിവായിരുന്നു.
അതെ, ഒഴുകിയിട്ടാ പറയാനാ, എരിവേ ഇല്ല.
ഏ എരിവേ ഇല്ല.
നിമിഷ മൂക്കിക്കൂടെയൊക്കെ കണ്ണിക്കൂടെയൊക്കെ വെള്ളം ഒഴുക്കിക്കൊണ്ട് പറയാ,
നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ആ അതെ, പറഞ്ഞു കഴിഞ്ഞാൽ മാറാൻ മാറാൻ ചാച്ചനും നിമിഷം ഒരിക്കലും മാറത്തില്ല കേട്ടോ, അവര് തയ്യാറല്ല.
ഓ പറയണ എരിവൊന്നുമില്ല, വലിയ എരിവൊന്നുമില്ല. അവര് തയ്യാറല്ല കേട്ടോ.
ജിയമ്മ എല്ലാം വെച്ചിട്ടുണ്ട്.
Thank you. Just ഞാൻ നേരത്തെ പറിച്ച് കഴുകി ഉണക്കി വെച്ചിരുന്ന മുളകാട്ടോ.
All good.
ഓഹോ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി ഇതേ ഞാൻ ഇതിനകത്തോട്ട് ഇച്ചിരി എരിവുള്ള മുളക് പൊടിയില്ലേ, അതൊരു രണ്ട് സ്പൂൺ ഇടും കേട്ടോ.
ഇച്ചിരി ഇത് തിളപ്പിച്ചാർച്ച വെള്ളം കേട്ടോ. ഈ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ച് വെക്കും.
ഓ ഓ ഓക്കെ.
ഇത് പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. മുളകായതുകൊണ്ട് ഇച്ചിരി എണ്ണ നന്നായിട്ട് വേണം കേട്ടോ. ഇത്രയും മുളക് നമുക്ക് ഈ എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കണം.
എന്തെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്?
നമ്മളെപ്പോഴും vegetable oil.
Vegetable oil.
അത്
Long last ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഉപയോഗിച്ചത് നല്ല അല്ലേ?
അതെ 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 അതെ.
ആ നമ്മളിപ്പോൾ ഏതായാലും എന്തോരം അമ്മ എത്ര സ്പൂൺ ഒഴിച്ചു കാണും?
ഇത് ഒരു കാൽ കപ്പ് എണ്ണ കാണും എന്നാണേലും.
കാൽ കപ്പ് വെളിച്ചെണ്ണ. ആ
നമുക്ക് മുളകെല്ലാം ഒന്ന് വറുത്ത് കോരണം കേട്ടോ. ഇതേ എണ്ണ വൈകി ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഇതിട്ടൊന്ന് വറക്കാം കേട്ടോ. ഇത് ഇത് ഭയങ്കര മുഴുപ്പൊക്കെ ആണെങ്കിൽ ഇതൊന്ന് കീറി കീറിയൊക്കെ ഇടുവാണെങ്കിൽ നന്നായിട്ട് മുളക് അതിനകത്ത് കയറും കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഒത്തിരി ദിവസം വെച്ചേക്കാതെ പെട്ടെന്ന് കഴിക്കാനും പറ്റും. ഈ പ്രാവശ്യവും നമ്മൾ കീറാതെ ഉണ്ടാക്കി കേട്ടോ.
കീറാതുണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ അല്ലേ?
ഇല്ലില്ല, ഒരു കുഴപ്പമില്ല,
ഇതെന്താണേലും അച്ചാന അച്ചാറിനകത്ത് കിടന്നൊന്ന് ഒന്ന് സോഫ്റ്റായി ചുങ്ങും കേട്ടോ.
സോഫ്റ്റ് ആവും കേട്ടോ. ഈ മുളകിന് എന്തോ നല്ലൊരു നല്ലൊരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. അച്ചാറിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണേ.
ആ ഇവനപ്പം മേത്ത് കയറിയമ്മേ? ഏ നീ എപ്പോ മേത്ത് കയറിയടാ?
ഇതങ്ങനെ ഇതങ്ങനെ ഇത് എനിക്ക് നല്ല ശീലമാണ്. പിന്നെ എളി വെച്ചോണ്ട് ഇങ്ങനെ എളിയിലിരിക്കുന്ന കാരണം എളി വെച്ചോണ്ട് കുക്കിംഗ് ഒക്കെ നല്ല ശീലം അല്ലടാ.
ആ ഹലോ.
ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. ഇടയ്ക്ക് വന്ന് കാലെ പിടിച്ചോണ്ടിരിക്കും ഒന്ന് എടുക്കാൻ വേണ്ടി.
ആ ഹാ ഹാ
എടുത്തു കഴിഞ്ഞാൽ അന്നേരം താഴെ ഇറങ്ങി പൊക്കോളും. ഒരു ഒരു ശകലം നേരം ഇരുന്നാൽ മതി. പകുതി ആയിട്ടുണ്ട് കേട്ടോടാ.
നന്നായിട്ട് ഫ്രൈ ആവണോ അല്ലേ?
ആ കുറച്ചുകൂടെ ഫ്രൈ ആവണം, അതാ നല്ല.
അത്യാവശ്യം ഇവിടെ പൊട്ടുന്നുണ്ട് കേട്ടോ. അമ്മയൊക്കെ പേടിച്ച് പേടിച്ച് നടക്കുന്നു.
ഇടയ്ക്ക് ഓരോ പൊട്ടിത്തെറിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
നല്ല പൊട്ടിത്തെറി വരുന്നുണ്ട്. അമ്മ ഒരു കിടിലൻ കസ്റ്റർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മേ ഇതിന്റെ പേരെന്നാ അമ്മേ? കസ്റ്റർഡ്, കാരമൽ കസ്റ്റർഡ് അല്ലേ?
ആ കസ്റ്റർഡ് പുഡിംഗ് എന്ന് പറയും.
അമ്മ ഒരു കാരമൽ, അയ്യോ എന്നാ ടേസ്റ്റാന്നറിയോ, സൂപ്പർ ടേസ്റ്റാണ്. നീ കഴിച്ചില്ല? കഴിച്ചു നോക്കിയ നിമിഷ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാട്ടോ അല്ലേ?
ആ
നല്ല സോഫ്റ്റ് അല്ലേ?
ഉം.
അയ്യോ ഭയങ്കര.
നല്ല ടേസ്റ്റാടോ,
ഞാൻ അമ്മ ഇന്നലെ വൈകിട്ട് ഉണ്ടാക്കി വെച്ചാലമ്മേ?
ഇന്നലെ രാത്രി കിടക്കാൻ നേരത്തെ ഞാൻ ഉണ്ടാക്കി ഫ്രിഡ്ജ് വെച്ചു. ഇന്ന് ഇന്ന് രാവിലെ കഴിക്കാമല്ലോ എന്നോർത്ത്.
സമ്മതിച്ചേക്കുന്നു കേട്ടോ.
അടിപൊളിയാട്ടോ. ഇതുണ്ടോ, നല്ല ടേസ്റ്റി പാനി തന്നെ അമ്മ ഇത്.
കര ഇത് കരാമൽ
ഉം.
കസ്റ്റർഡ്
ബ്രെഡ്, ആ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയത് കേട്ടോ. ബ്രെഡ് കൂടെ കൂടിയുള്ള.
ആണോ?
ആ
ഓ നമുക്കെന്നാ റെസിപ്പി വേണം.
ഇവിടെ ഇന്ന് പടപടപടയും ചെയ്യുന്ന ഞാൻ കണ്ടായിരുന്നു കേട്ടോ. സ്പീഡിൽ ഉണ്ടാക്കിന്നുള്ളതാ, പക്ഷെ എന്നെ പിന്നെ കണ്ടില്ല.
ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാ.
അതെ അതെ അതെ.
ആ അതാട്ടോ അതിന്റെ റെസിപ്പി ആയിട്ടോ നമുക്ക് ഒരു ദിവസം വരാം അല്ലേ?
അതെ അതെ അതെ.
അതെ.
എടേ എടേ നിർത്തണേ നിർത്തണേ.
എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല മധുരം, എന്നാലും നല്ല ടേസ്റ്റ്.
എടേ താൻ ഭയങ്കര ഡയറ്റിലാന്നല്ലേ പറയുന്നേ?
ഡയറ്റിലാ, മധുരം കഴിക്കാൻ പറ്റത്തില്ല.
ആണോ?
ഇത് ഇത്രയും നല്ല സാധനമൊക്കെ ഉണ്ടാക്കിയപ്പോ എങ്ങനെ കഴിക്കാതിരിക്കണേ? രണ്ട് പീസ്.
അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുറച്ച് അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കാം കേട്ടോ, നിമിഷയുടെ കൺട്രോൾ കളയാനായിട്ട്.
വല്ലപ്പോഴല്ലേ ഉള്ളൂ.
അവളതിൻ്റെ അത് വീടുകയും ചെയ്യാം ട്രാപ്പിൽ.
ഞാൻ മാറി മാറി ഇന്നലെയൊക്കെ നല്ല ഇടിയപ്പവും മട്ടൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു.
മട്ടൻ കറി ആയിരുന്നു. ഓ എണ്ണ.
ഞാൻ ഇടിയപ്പം ഇങ്ങനെ നോക്കിയിട്ട് മാറി നിന്നു, ഓ വേണ്ടാന്ന് വിചാരിച്ചു.
വലിയ പൊട്ടൊക്കെ നിന്നെന്ന് തോന്നുന്നു കേട്ടോടാ. ഇപ്പൊ കണ്ടാ പച്ച നിറമൊക്കെ മാറി തുടങ്ങിയില്ലേ, വേറൊരു നിറമായില്ലേ?
അതെ, അതുപോലെ നല്ല ബജ്ജി ബജ്ജി മുളകിന്റെ മണം വരുന്നുണ്ടല്ലേ?
ആ ഉണ്ടോ?
അല്ലേ നമ്മുടെ ബജ്ജിയുടെ മണം വരുന്നില്ലേ ശരിക്കും? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ബജ്ജിയുടെ മണം വരുന്നുണ്ട് കേട്ടോ.
വറന്നു വരുന്തോറും ഇതിൻ്റെ സൗണ്ടും ഒക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരെ സൈലൻ്റ് ആയി വരും. ഇപ്പൊ കണ്ടോ പൊട്ടലും ബഹളവും എല്ലാം കുറഞ്ഞ് സൈലൻ്റ് ആയിട്ടുണ്ട് കേട്ടോ.
പൊട്ടലും കുറയും.
കളർ നന്നായിട്ട് മാറിട്ടോ അല്ലേ?
കളറും മാറി. ഇനി വേണേൽ നമുക്കിത് കോരാട്ടോ.
ഇത്ര ആയാൽ മതി ചേട്ടാ, നന്നായിട്ടൊന്ന് വാടി കേട്ടോ ശരിക്കും അല്ലേ? സവാള വഴറ്റുന്ന പോലെ ഒന്ന് അല്ലേ?
അതെ അതെ അതെ, അതിൻ്റെ കളറൊക്കെ മാറിയത് കണ്ടോ?
അതെ. മഴ പെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. ഓ ഇല്ല അടമ, കാണത്തില്ല അടമേ.
എന്നായിരുന്നടാ?
അല്ല, ആ സൂര്യാസ്തമയം ഒന്ന് കാണിക്കാനായിരുന്നു. സൂര്യനില്ല, മൂടി നിൽക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല ഗോൾഡൻ കളറാണ് എല്ലായിടത്തും. പുറത്ത് കാറ്റ് കണ്ടോ നിങ്ങള്? കണ്ടോ കണ്ടോ കാറ്റ് കണ്ടോ?
നല്ല കാറ്റായിരുന്നു, ഭയങ്കര കാറ്റായിരുന്നു.
ഇലയൊക്കെ ഭയങ്കരമായിട്ട് കിടന്ന് ആടും കേട്ടോ.
കടുക് പൊട്ടി തുടങ്ങി കഴിയുമ്പോൾ നമ്മളൊരു ഇതുണ്ട്, ഒരു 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 പത്ത് പതിനഞ്ച് ഉലുവയും കൂടി അതിനകത്തോട്ട് ഇടും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ.
ഓക്കെ, എത്ര വെളുത്തുള്ളി ഉണ്ടോ? അതോ
എന്നാണേലും രണ്ട് കുടം വെളുത്തുള്ളി ഉണ്ട് കേട്ടോ.
രണ്ട് കുടം വെളുത്തുള്ളി
ആ, ഇത് ഇവിടുത്തെ വെളുത്തുള്ളിക്ക് ഭയങ്കര മുഴുപ്പാണ്, അതുകൊണ്ട് ഞാനൊന്ന് കട്ട് ചെയ്തും കൂടെ വെളുത്തുള്ളി ഒന്ന് കീറി കീറിയാട്ടോ ഇട്ടേക്കണേ.
കീറിയിട്ടു.
വെളുത്തുള്ളി ഇട്ട് ജസ്റ്റ് ഒന്ന് കളറ് മാറി തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാവേ.
ഒരു കഷ്ണം ഇഞ്ചി അല്ലേ മേ?
ഒരു കഷ്ണം ഇഞ്ചി. ഇനി ഇതുണ്ടോ ചെറുതായിട്ട് കളറ് മാറി അത് ചുവന്ന് തുടങ്ങിയേ. ഞാനിത് ഓരോരുത്തർ കറിവേപ്പില, ഇവിടുത്തെ കറിവേപ്പില ആയതുകൊണ്ട് ഇടുന്നതൊന്ന് മാറി. ആ ഇന്ന് കറിവേപ്പില പ്രശ്നമൊന്നുമില്ലേ?
അത് എണ്ണയ്ക്കകത്തേക്ക് ചാടിയിട്ടില്ല, അപ്പൊ പൊട്ടും. ഒരു തണ്ട് കറിവേപ്പില അല്ലേ?
അതെ അതെ. ഞാനിത് ഗ്യാസ് കുറച്ച് വെച്ചിട്ട് നമ്മുടെ കായപ്പൊടിയില്ലേ, കായപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ.
ഉവ്വ.
ഇത് ചെറിയൊരു സ്പൂൺ കായപ്പൊടിയുണ്ടേ.
ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു ടീസ്പൂൺ കായപ്പൊടി അമ്മ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതെ അതെ. ഇനി അതും കൂടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നമ്മൾ കലക്കി വെച്ചേക്കുന്ന മുളക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാവേ. നമുക്കിത് എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. നമ്മൾ വെള്ളത്തിനകത്ത് കുഴച്ചല്ലേ ഇട്ടേക്കണേ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇത് എണ്ണ തെളിഞ്ഞ് വരുവേ.
ഉവ്വ. ഓക്കെ.
ഇളക്കി കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. ഉണ്ടോ കുറച്ച് എണ്ണ തെളിഞ്ഞ് വരുന്ന കണ്ടോ? അതിൻ്റെ സൈഡും കൊണ്ട് നടുക്കൂടെയൊക്കെ എണ്ണ വരുന്നുണ്ട്. നമുക്ക് ഈ നേരത്തെ നമുക്കിതിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതിന് രണ്ട് സ്പൂൺ ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളിതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ഉപ്പിൻ്റെയൊക്കെ അളവൊക്കെ ഇഷ്ടമുള്ളവർ കൂടുതലുള്ളവർ കൂടുതൽ ചേർക്കണം, കുറച്ച് മതി എന്നവർ കുറച്ച് ചേർക്കണം കേട്ടോ.
കുറച്ച് തരണം. അച്ചാറായതുകൊണ്ട് ഒരു ഇച്ചിരി ഉപ്പ് കയറി എന്നാലും കുഴപ്പമില്ല അല്ലേ മേ?
അതെ അതെ. അച്ചാറിന് എൻ്റെ വല്യമ്മച്ചി പറയുന്നത് ചുള്ളൻ ഉപ്പ് വേണം.
എന്ന് പറഞ്ഞാ
അച്ചാറ് കേടാതിരിക്കാനും നല്ലതാണ്, അച്ചാറിൻ്റെ ടേസ്റ്റിനും നല്ലതാണ്. നമ്മൾ ഏത് ഫുഡ് കഴിക്കുമ്പോഴും അതിൻ്റെ കൂടെ ഒരു ഒരു സൈഡായിട്ടുള്ള അച്ചാർ കൂട്ടുന്നത് തൊട്ട് കൂട്ടുന്നല്ലേ ഉള്ളൂ.
ആ അതെ, അത് ശരിയാ.
അപ്പോൾ അതിന് ടേസ്റ്റും കൂടുതൽ കിട്ടുന്ന അച്ചാറിനാണ്. അതുകൊണ്ടാണ് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് കണ്ടോ മുകളിൽ. ഇത് ഞാൻ ഉലുവയും കടുവും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന. ഞാൻ അച്ചാറിന് വേണ്ടി കുറേ എപ്പോഴും പൊടിച്ച് വെച്ചേക്കും കേട്ടോ.
ആഹാ,
ഞാൻ നമുക്ക് അത് ഒരു സ്പൂ ഒരു സ്പൂണുണ്ട്, അതിനകത്ത് ഇട്ട് കൊടുക്കാവേ.
ഓക്കെ ഓക്കെ. ആ എനിക്ക് തോന്നുന്നു ഒരു ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഉണ്ടല്ലോ അമ്മേ.
കാണും, അത്രയും കാണും കേട്ടോ.
ഒരു ആ മുക്കാൽ ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ താരത്തിനെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഒത്തിരി ഗ്രേവി ഇല്ലാന്ന് തോന്നുന്നല്ലേ അമ്മേ?
ഏത് ഗ്രേവിയൊക്കെ വരൂടാ, ഗ്രേവിയൊക്കെ ആവും.
ഗ്രേവി ഇല്ലാന്ന് തോന്നുന്നല്ലേ?
ആ ഇത് ആയിക്കോളും.
അതെയോ? ഇരുന്നാവോ അല്ലേ? ആഹാ,
ഈ മുളക് ഇതിനകത്ത് കിടന്ന് തീ കുറച്ച് നമുക്ക് ഒരു കുറച്ച് നേരം മുളക് ഇതിനകത്ത് കിടന്ന് ഇതിനകത്തേലൊക്കെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ.
ഓക്കെ,
നിർത്തിയിട്ടില്ല, ഞാൻ തീരെ കുറച്ചിട്ടേക്കും കേട്ടോ.
അത് ശരി.
കുറച്ച് ഇതിനകത്ത് വെച്ചിട്ട് കാരണം നമുക്ക് ഇളക്കി ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ മുളകിന് നല്ല ഇതുണ്ടോ, മുളകൊക്കെ നല്ല മയമായിട്ടുണ്ടേ, നല്ല ചുങ്ങിയതുണ്ടോ, മുളകൊക്കെ ചുങ്ങിയിരിക്കുക. നമുക്കിതിനെ ഓഫാക്കാം കേട്ടോ.
ഓക്കെ.
ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. മുളകും കൂടി ഒന്ന് അരപ്പി കിടന്ന് കണ്ടോ, എണ്ണ തെളിയുന്നുണ്ടോ. എന്നിട്ട് നമുക്കൊരു കുറച്ചാറി കഴിഞ്ഞ് നമുക്ക് നമുക്ക് ഇതിനകത്തോട്ട് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ആഹാ,
ഇത് ഞാൻ വിനാഗിരി എടുത്ത് വെച്ചേക്കുന്നത്. ഇത് വിനാഗിരി ഒരു അരക്കപ്പ് വിനാഗിരി ഉണ്ട്.
ഓക്കെ
നമുക്ക് എന്തോരം ചാറ് വേണോ അതിനനുസരിച്ച് ചേർക്കണം വിനാഗിരി കേട്ടോ.
ഓക്കെ ഓക്കെ.
കുറച്ച് മതി, നമ്മൾ കുറച്ച് ചേർത്താൽ മതി. ഇച്ചിരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. അതുപോലെ പിന്നെയും ഒരുപാട് ചാറ് വേണം വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി തിളപ്പിച്ചാർച്ച വെള്ളം അല്ലെങ്കിൽ വിനാഗിരിയും വെള്ളം കൂടെ തിളപ്പിച്ച് വെച്ച് അത് ആറി കഴിയുമ്പോൾ അത് ചേർത്താൽ മതിയേ.
ഓ ഓ ഹോ ഹോ, ഇത് ആവശ്യം ഗ്രേവി ഉണ്ടല്ലേ മേ?
ഇത്ര പോരെ.
പിന്നെ ധാരാളം.
എല്ലാം കൂടെ പിടിച്ച് വരുമ്പോൾ ഇച്ചിരി ഗ്രേവി ആവും കേട്ടോ. അതുകൊണ്ടോ ഗ്രേവിയൊക്കെ ഉണ്ട്. ഇതൊന്ന് കുറുകി വരുമ്പം തലോട്ടൊക്കെ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ
അടിപൊളി മണം വരുന്നുണ്ട് എന്നാണേലും അല്ലേ? സൂപ്പർ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
നല്ല പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഒരു പ്രത്യേക ഒരു
ഇത്ര നേരമായിട്ട് പറയാത്ത എന്ത് ചെയ്യുന്നു ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉപ്പും ഇതൊക്കെ ഒന്ന് പാകമാണോ നോക്കിയേ.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, ആഹാ, അടിപൊളി.
എന്നേലും ചേർക്കണോ?
ഒന്നും ചേർക്കണ്ട,
ആണോ? ചാറ് ഇത് പോരെടാ.
ചേർത്താൽ മതി അമ്മ. നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല എരിവുണ്ട്. ആ മുളകിൻ്റെ ആ സത്ത് അതിനകത്തേക്ക് ഓൾറെഡി ഇറങ്ങി കഴിഞ്ഞു കേട്ടോ.
അതെ അതെ.
നല്ല
ഇത് ഇതിനകത്തൊരു രണ്ട് ദിവസമോ രണ്ട് ദിവസമൊന്നും കൂടെ വെച്ചേക്കില്ല കേട്ടോ. ഒരു രണ്ട് ദിവസമൊക്കെ ഇരിക്കുവാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം താൻ തൊടാതെ ഇങ്ങനെ വെച്ചിട്ട് അച്ചാറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറഞ്ഞത് ഒരാഴ്ച കഴിഞ്ഞേ എടുക്കാവുള്ളൂ.
എടുക്കാവുള്ളൂ. അത് ശരി,
അത് കഴിയുമ്പോൾ എടുക്കുമ്പോഴത്തേക്ക് അതെല്ലാം കൂടി ഒന്ന് കൂടി ഒരു പ്രത്യേക ടേസ്റ്റ് വരുള്ളൂ കേട്ടോ.
അതെ
അങ്ങനെ വെച്ചേച്ച് എടുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ല രുചിയായിരിക്കും കേട്ടോ. ഇതേപ്പം നമ്മുടെ അച്ചാറിട്ട് കഴിഞ്ഞു കേട്ടോ. ഇത് തണുക്കുന്നിടം വരെ ഇങ്ങനെ വെച്ചിട്ട് തണുത്തിട്ട് നമുക്ക് കുപ്പിയിലോട്ടാക്കിയാൽ മതിയേ.
അതെ.
നന്നായിട്ട് തണുത്തിട്ടാക്കിയാൽ മതി.
എന്നിട്ട് എന്നിട്ട് മൂന്നാല് ദിവസം കഴിയുമ്പം, ക്ഷമയില്ലാത്തവര് മൂന്നാല് ദിവസം കഴിയുമ്പോൾ എടുക്കാം.
മൂന്നര ദിവസം കഴിയുമ്പോൾ എടുത്താൽ മതി. ആ അതെ അതെ, അതിവിടെ
അതെ, ക്ഷമയുള്ളവർക്ക് ഒരാഴ്ച കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും അല്ലേ? ഒന്നും പറയാനില്ലായിരിക്കും.
അടി അടിപൊളി അച്ചാറായിരിക്കും. നിങ്ങളൊക്കെ ഒന്ന് ഇട്ട് നോക്കിയോ കേട്ടോ, ഒരു കുഴപ്പം വരികയില്ല, നല്ല സൂപ്പർ അച്ചാറായിരിക്കും കേട്ടോ. എല്ലാവരും ഇതുപോലെയൊക്കെ ഇട്ട് നോക്കിയിട്ട് എന്നോട് അഭിപ്രായമൊക്കെ പറയണേ, കമൻറ്റൊക്കെ എഴുതണം.
അതെ അതെ അതെ.
നന്നായിട്ട് എനിക്ക് എനിക്ക് ഒത്തിരി സന്തോഷം. അതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ.
നിങ്ങൾ നമ്മുടെ കാന്താരി മുളക് വെച്ചിട്ട് ഇതുപോലെ അച്ചാറൊന്നും ഉണ്ടാക്കി നോക്കിട്ടല്ലേ മേ?
ഇപ്പോൾ കാന്താരിമുളകൊന്നും എല്ലാവർക്കും കാണൂലടാ. ഇല്ലാത്തൊരു പച്ചമുളകോ പിന്നെ കാശ്മീരി ചില്ലിയുടെ പച്ചമുളകോ അതൊക്കെ വെച്ച് അത് ഏത് വെച്ച് എടുത്താലും കുഴപ്പമില്ല.
കാശ്മീരി. അതെ,
അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് വറുത്തിട്ട്.
ടേസ്റ്റിൽ നമ്മൾ ഗ്യാരണ്ടി അല്ലേ? ഇതേ റെസിപ്പിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ മതി അല്ലേ മേ?
അതെ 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 അതെ.
അങ്ങനെ നമ്മുടെ മുളക് അച്ചാറിന്റെ മണം പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. നീ എവിടെ പോയി കിടന്ന് പറഞ്ഞേ?
ഞാൻ വെറുതെ കുറച്ച് സ്റ്റഡി സെഷൻ ആയിരുന്നു, പഠിപ്പിക്കാൻ പോയത്.
ആണോ? പഠിച്ചു പോരാ? എന്നൊക്കെ പഠിച്ചേ?
ഇവിടെ കുറെ പറഞ്ഞല്ലേ ഇവരാ,
ആഹാ,
ഇവിടെ കുറെ ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ പഠിപ്പിക്കുകയായിരുന്നു പറഞ്ഞത് അല്ലേ മിറ?
ആണോ? ഒന്ന് കണ്ട്
നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ പിറ്റേ ദിവസം അവൾ ചോദിച്ചാൽ അവൾ പറയും അതെന്താന്ന്
പറയും.
അതെ, അതുപോലെ കളറ് പറയും, പിന്നെ ഓരോ ഫ്രൂട്ട്സിൻ്റെ പേര് പറയും.
ചോദിച്ചു. ആ പിന്നെ എല്ലാം പറയും, അവർക്കറിയാം. എന്റെ ബുദ്ധിയാണെന്ന് തോന്നുന്നു.
ആ ഞാൻ പറയാൻ വരുമായിരുന്നു. ഏ അല്ലേ എന്നാലും നിമിഷ
അതെ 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 അതെ. ആ എൻ്റെ കൊച്ചിനെ കുറ്റം പറയരുത്. എൻ്റെ കൊച്ചൊക്കെ സ്കൂളിലൊക്കെ എന്നാ നന്നായിട്ട് പഠിക്കണ കൊച്ചായിരുന്നറിയോ?
അമ്മ എന്റെ കൂട്ടുകാർ ഇത് കാണുന്നുണ്ട്.
ഏഹ് എൻ്റെ കൂട്ടുകാരെ കണ്ടാലും ഒരു കുഴപ്പമില്ല, നീ നല്ല ഭംഗിയായിട്ട് പഠിക്കും, നന്നായിട്ട് പഠിക്കുമായിരുന്നു, നന്നായിട്ട് പഠിക്കുമായിരുന്നു.
എന്റെ അതെ,
അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. എല്ലാ ക്ലാസ്സിലും തന്നെ ഒരു അഞ്ച് റാങ്കിനകത്ത് ഇവന് റാങ്ക് ഉണ്ടായിരുന്നു കേട്ടോ.
മൂന്നാം ക്ലാസ് വരെയുള്ള കാര്യമായിട്ട് അമ്മ പറയുന്നത്.
പിന്നെ മൂന്നാം ക്ലാസ് വരെയൊന്നും അല്ല, മൂന്നാം ക്ലാസ് വരെയൊന്നും അല്ല, ഇച്ചിരി കുറഞ്ഞു പോയത് അതൊന്നുമല്ല, ഇച്ചിരി കുറഞ്ഞു പോയത് നിനക്ക് എന്നാ പത്തിലും നല്ല മാർക്കുണ്ടായിരുന്നു.
ആ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. ആ പത്തിന് പത്തിൽ എനിക്ക് എയ്റ്റി ഫൈവ് ആ പത്തിൽ എനിക്ക് എയ്റ്റി ഫൈവ് ഉണ്ടായിരുന്നു, എയ്റ്റി ഫൈവ് പെർസെന്റ് ഉണ്ടായിരുന്നു C B C.
പ്ലസ് ടു ആയപ്പോഴാണ് ഇവൻ ഇച്ചിരി മാർക്ക് കുറഞ്ഞത്. അതെ അതെ
Plus ടുവിലെ പിന്നെ പറയേണ്ട കാര്യമില്ല അല്ലേ?
അതെ അതെ. അവിടെ തൊട്ടാണ് ഇവന് അവൻ്റെ
എന്നാലും മോശമൊന്നുമല്ല കേട്ടോ, എയ്റ്റി ഫൈവിനേക്കാളും മോശമൊന്നുമല്ല. അത് മീൻസ് അതിൽ എനിക്ക് എയ്റ്റി ഉണ്ടായിരുന്നു, എയ്റ്റി എയ്റ്റി വൺ ഉണ്ടായിരുന്നു പ്ലസ് ടുവിൽ.
അല്ല അല്ല എന്നാലും നിനക്ക് എത്രയാ? ആ
ആ അത്യാവശ്യം അല്ല, തരക്കേടില്ലാതെ പഠിക്കുന്നുള്ളതുകൊണ്ട്.
ആ എല്ലാ മൂന്ന് പേരും നന്നായിട്ട് പഠിക്കുമായിരുന്നു കേട്ടോ.
നിമിഷയുടെ മാർക്കിലേക്ക് വരാം.
ആ എന്റെ മാർക്ക് പറയണ്ട, കുഴപ്പമൊന്നുമില്ല, നല്ല കുഴപ്പമില്ലാതെ പഠിക്കുമായിരുന്നു ഞാൻ.
ഏ ഇവിടെ ഇവിടെ ഭയങ്കര പഠിപ്പിച്ചാണ് കേട്ടോ, നിമിഷം ഭയങ്കര പഠിപ്പിച്ചാണ്.
ഇവിടെ പഠിച്ചവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയാം ഞങ്ങളുടെ ഫസ്റ്റ് റിസൾട്ടൊക്കെ വന്നപ്പോൾ അടിപൊളിയായിരുന്നു.
ആ
അത് ഞങ്ങൾ അമ്പത് പേരിൽ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ജയിച്ചിട്ടുള്ളൂ.
അതെ അതെ, അതിൽ ഒരാളായിരുന്നു ഇവൾ, പാസ്സായതില്ല കേട്ടോ. പിന്നെ അതുപോലെ നിമിഷ, നിന്റെ വെയിറ്റ് ലോസ് ജേർണി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ
അമ്മ മൈക്ക് ഓൾറെഡി കൈമാറിയതാണ്ടോ.
അതെ അതെ. അത് എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യങ്ങളല്ലേ പറയാൻ, ഞാൻ കേട്ടിരിക്കാനൊക്കെ കുറേ പേര് കുറേ ദിവസമായി ചോദിക്കുന്നു.
നീ ഭയങ്കരമായിട്ട്
പല പ്രാവശ്യം കണ്ടിട്ടും പറഞ്ഞില്ല, നമ്മൾ പല പ്രാവശ്യം പറഞ്ഞില്ല, ആവശ്യപ്പെട്ടിട്ടും നമ്മൾ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ നീ ഭയങ്കരമായിട്ട് വെയിറ്റ് കുറഞ്ഞെന്ന ഒരുപാട് പേര് പറയുന്നുണ്ട്.
അതെ അതെ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി ഒത്തിരി ആ ഏകദേശം ഒരു ഏഴ് എട്ട് കിലോ വരെ കുറഞ്ഞിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട്.
എത്ര എത്ര കിലോ കുറഞ്ഞു ഇതുവരെ? എട്ട് കിലോ വരെ നിമിഷയുടെ കുറഞ്ഞു കേട്ടോ. എങ്ങനെയാണ് കുറച്ചതൊന്ന് പറയാമോ?
അതെ അതെ. അത് പ്രത്യേകിച്ചൊന്നുമില്ല. സി മമ്മി നല്ല ഫുഡൊക്കെ ഇവിടെ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. ഞാൻ പക്ഷെ അതൊക്കെ കാണുമെങ്കിലും ഞാൻ ചോറ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിക്കില്ല. മമ്മിയുടെ കറികൾ മാത്രമാണ് കൂടുതലും കഴിക്കുന്നത്.
ഓക്കെ
അപ്പം ഉണ്ടാക്കുന്ന അപ്പം നിങ്ങൾ ചോറങ്ങ് മാക്സിമം ഒഴിവാക്കുക.
ഓക്കെ, മധുരം
പിന്നെ മധുരം മധുരം ഞാൻ കഴിക്കാറേ ഇല്ല. ഇപ്പം കാപ്പി ഉണ്ടാക്കുമ്പോഴും ചായ ഉണ്ടാക്കുമ്പോഴും എല്ലാം ചെയ്യുമ്പോഴും മധുരം ഇടാറില്ല. പിന്നെ ചോക്ലേറ്റ് അങ്ങനെ മധുരപലഹാരങ്ങളൊക്കെ ഒഴിവാക്കി മാക്സിമം.
ആഹാ മാക്സിമം ഒഴിവാക്കുക അല്ലേ?
പിന്നെ ഇടയ്ക്ക് അതെ ബേക്ക് പിന്നെ ഇടയ്ക്കൊരു കൊതി തോന്നുമ്പോൾ നമുക്കൊരു ഒരു ഒരു കുറച്ചൊക്കെ കഴിക്കാവുന്നേ ഉള്ളൂ.
ബേക്കറി ബേക്കറി പലഹാരങ്ങളൊക്കെ.
അത് അത് വല്ലപ്പോഴും.
അതെ അതെ. അത് ഞായറാഴ്ച ഒരു ദിവസം എന്നുള്ളതിൽ
ഇപ്പൊ കണ്ടില്ലേ കസ്റ്റർഡ് തീർന്നത്.
അതെ അതെ, ഒരെണ്ണം കഴിച്ചു.
നിമിഷ നിമിഷം ഒരു ദിവസമൊക്കെ കഴിക്കും കേട്ടോ.
അതെ അതെ, സഹിക്കാൻ
ആ
എന്നാ എന്താ എടുത്താലും ഒരു ദിവസം കഴിക്കുന്നുണ്ട്.
പറ്റാതെ വരുമ്പോ.
ആഴ്ചയിൽ ഒരു നേരം അവള് ചീറ്റ് ഡേ അവളുടെ.
അതെ അതെ.
അതെ അതെ അതെ.
അമ്മ
ഇവിടെ താമസിച്ചാൽ റീവട്ടൻ ടി വി ഒക്കെ എടുത്ത് താഴെ വെച്ചേക്കാം കേട്ടോ.
ടി വി എടുത്താൽ അതിനിടയ്ക്ക് അവൻ ടി വിന്റെ മണ്ടേ ഇതിന്റെ മണ്ടേ കയറി കേട്ടോ. ആ ടി വി അടിച്ച് പൊട്ടിക്കാൻ നോക്കി.
ആ പിന്നെ അതിന്റെ കൂടെ നമ്മൾ എക്സസൈസും കൂടെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു ഗുണം കിട്ടും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ എക്സസൈസ് എനിക്ക് അങ്ങനെ പോകാൻ പറ്റുന്നില്ല.
ആ
പക്ഷെ ഞാൻ ഡയറ്റ്, അതെ ഞാൻ കൂടുതലും ഡയറ്റ് കൺട്രോൾ ആണ് ചെയ്യുന്നത് കേട്ടോ.
നിമിഷം ചെയ്ത് ഞാനും കണ്ടിട്ടുമില്ല.
അപ്പം അതിൻ്റെ കൂടെ നമ്മൾ എക്സസൈസും കൂടെ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
ചോറ് ഒഴിവാക്കിയാൽ മതി കേട്ടോ. ഞാൻ മെയിൻ സംഭവം എന്നാ വെച്ചാൽ ചോറ് ഒഴിവാക്കുക, മധുരം ഒഴിവാക്കുക, പഞ്ചസാര ഒഴിവാക്കുക, ഈ ബേക്കറി പരിപാടികൾ ഒഴിവാക്കുക.
അതെ, ചോറ് കഴിക്കാറേ ഇല്ല ഞാൻ. മധുരം പഞ്ചസാര മെയിനായിട്ട്. അതെ അതെ,
അപ്പൊ തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച്.
നമുക്ക് അതെ തന്നെ പെട്ടെന്ന് ഒരു സഡൻ ഒരു ഡ്രോപ്പ് ആയിരിക്കും നമുക്ക് വെയിറ്റിനകത്ത് തോന്നുന്നത്. പെട്ടെന്ന് നമുക്ക് വരും.
ഈ ചോറെന്ന് പറയുന്ന പോലെ തന്നെ ഈ ചപ്പാത്തിയും ചോറ് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചോറ് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരു നാലഞ്ച് ചപ്പാത്തി കഴിക്കാൻ പാടില്ല അല്ലേ?
ആ അതാ ഞാൻ ചോദിക്കാൻ തുടങ്ങുമായിരുന്നു.
ഇല്ല ഇല്ല, ചപ്പാത്തി ഇല്ല, കഴിക്കാം.
ചപ്പാത്തി, നാന്
അതൊക്കെ ഒരെണ്ണം കഴിക്കാൻ.
ഇഡലി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഞാൻ ഇപ്പം കുറച്ചേക്കണത്.
അതെ,
പിന്നെ എത്ര നാളെ പോകുന്ന അറിയത്തില്ല. പക്ഷെ എങ്കിലും ഇങ്ങനെയൊക്കെ നമുക്ക് പിന്നെ ഒരു കാര്യം വെച്ചാൽ നമുക്ക് ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറയുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാൻ തോന്നൂല കേട്ടോ. നമുക്ക് ആ ഒരു നല്ലൊരു റിസൾട്ട് കിട്ടുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാമല്ലോ എന്ന് ഓർത്ത് നമ്മൾ അങ്ങനെ അങ്ങ് പോകും.
ഉം ഉം ഉം. ആ ഒരു ട്രാക്കിലേക്ക് വരും അല്ലേ?
അതല്ലേ അതിലേക്ക് വന്നു. ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും കേട്ടോ. ജസ്റ്റ് മധുരം മാത്രം ഒഴിവാക്കുക, ചോറ് ഒഴിവാക്കുക.
എല്ലാവർക്കും പറ്റും, എനിക്ക് മാത്രമേ പറ്റില്ലാത്തുള്ളൂ.
അതിൽ പ്രത്യേകിച്ച് ഒരു സംഭവങ്ങളും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈസി ആയിട്ടാന്ന് പറഞ്ഞത്. കാരണം ചോറ് കുറയ്ക്കുക, മധുരം കുറയ്ക്കുക, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
അതെ, അങ്ങനെയാണ് നിമിഷ വെയിറ്റ് കുറച്ച് കേട്ടോ.
അതെ
നിങ്ങക്ക് ഫോളോ ചെയ്യേണ്ടവർക്ക് ഫോളോ ചെയ്യാം അല്ലേ അമ്മ?
അതെ അതെ
അതെ അതെ, എല്ലാവർക്കും ചെയ്യാവുന്നുള്ളൂ കേട്ടോ, ഒത്തിരി പാടുള്ളതൊന്നുമില്ല.
ഫോളോ ചെയ്യേണ്ടവർക്ക്. അതെ.
വലിയ സംഭവങ്ങളൊന്നുമില്ല.
ഉം.
അതെ അതെ.
എന്നാ പിന്നെ നിമിഷ ഒരു പാട്ടായാലോ, നമുക്ക് എന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ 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 പാടാം പാടാം.
ഏ
വിൽവാദ്രിനാഥൻ പള്ളിയുണരുമ്പോൾ പഞ്ചമി തിങ്കളിൽ പാലോട്ട്. വിൽവാദ്രിനാഥൻ പള്ളിയുണരുമ്പോൾ പഞ്ചമി തിങ്കളിൽ പാലോട്ട്. വള്ളുവനാട്ടിലെ സുന്ദരി പെണ്ണിന് കല്ലടിക്കോട്ടുന്ന് കല്യാണം. പത്തു വെളുപ്പിന് മുറ്റത്ത് നിക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എൻ്റെ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്.
അടിപൊളി. റീവിട്ട കൈ അടിച്ചു. റീവിട്ട നല്ല പാട്ടായിരുന്നോ? ചാച്ചൻ ഇടാൻ പോയി. ചാച്ചൻ റൂമിലേക്ക് തിരിച്ചു പോയോ? റൂമിലേക്ക് തിരിച്ചു പോയി. നമ്മളെന്തായാലും ഇതേ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ.
നിങ്ങളെല്ലാവരും അച്ചാറൊക്കെ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഞങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. കമൻറ്റ് എഴുതുകയും ചെയ്യണേ.
ഞങ്ങളപ്പോൾ ദേ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമൻറ്റ് എഴുതുക.
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുമല്ലോ അമ്മ, അല്ലേ
അതെ ഉറപ്പായിട്ടും,
തീർച്ചയായിട്ടും വരും കേട്ടോ.
നിമിഷ?
അതെ ഉറപ്പായിട്ടും.
അടുത്ത ദിവസം ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും അമ്മ നിമിഷ.
ബൈ.